എന്നാല് എല്ലാവർക്കും ഒറ്റയടിക്ക് പറയാം. അങ്ങോട്ട് വരി, ഞാൻ അവിടെ ഇവിടെയും പോയി എന്നിട്ട് പിന്നെ എന്താ പറഞ്ഞത്, ഇതെങ്ങനെയാ കഴിക്കേണ്ടതെന്നൊന്നും ചോദിക്കണ്ട, അങ്ങോട്ട് വരി. പിന്നെ നിങ്ങൾക്ക് ചാൻസ് കിട്ടൂല. പലപ്പോഴും നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവും, ഇത് നിങ്ങൾ കണ്ടാണ് അറിഞ്ഞു കാണില്ല. ഇതാണ് മറിയം പൂവ് എന്ന് പറഞ്ഞ സാധനം. ഖുർആനിൽ കേട്ടിട്ടുണ്ടാവും മറിയം ബീവി റളിയല്ലാഹു അൻഹ. മറിയം സൂറത്ത് എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ ഖുർആനിലുണ്ട്. ആ മറിയം ബീവി റളിയല്ലാഹു അൻഹ പ്രസവവേദന അടുത്ത സമയത്ത് ഇതൊരു പൂവാണ്, പച്ചപ്പൂവായിരുന്നു. ഇതിൽ നിന്നുള്ളൊരു എതളെടുത്തിട്ട് ചൂടുവെള്ളത്തിലിടുകയും ആ വെള്ളം ചൂടാറിയപ്പോൾ ആ വെള്ളം കുടിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രസവം എളുപ്പമായി എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇതിന് മറിയം പൂവ് എന്ന് പറഞ്ഞത്. ഇത് ഗർഭിണികൾക്ക് ഏറ്റവും അത്യുത്തമമാണ്. അത് കൂടാതെ ഇതെല്ലാവർക്കും കഴിക്കാം. ആണുങ്ങൾക്ക്, വലിയവർക്ക്, കുട്ടികൾക്ക്, വയറ് സംബന്ധമായ എല്ലാ അസുഖത്തിനും ഇത് കുടിക്കാം. ഒരു പീസ്, ചെറിയൊരു പീസ് എടുത്ത് ചൂടുവെള്ളത്തിലിട്ട് വെള്ളം ആറിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതേപ്രകാരം തന്നെ വയറിന്റെ എരിച്ചിൽ പൊരിച്ചിൽ എല്ലാ അസുഖത്തിനുമുള്ള മരുന്നാണ്. ഇതെല്ലാവർക്കും കുടിക്കാം.
കത്തിയിൽ പഴപ്പിക്കണം അതാ ചൂടുവെള്ളമൊക്കെ എടുത്തതാ.
ഗർഭിണികൾക്ക് അത്യുത്തമം, ഗർഭിണികൾക്ക് അത്യുത്തമം. ഇതാണ് നമ്മളെ മലപ്പുറം സലാത്ത് നഗറിലെ ഖലീൽ തങ്ങളുണ്ടല്ലോ. ഖലീൽ തങ്ങളോട് പോയിട്ട് ആരെങ്കിലും വയറ് സംബന്ധമായ അസുഖം പറയുമ്പോൾ ഇതിന്റെ ഒരു എതൾ എടുത്തിട്ടാ കൊടുക്കുക, ചൂടുവെള്ളത്തിലിട്ട് കുടിക്കാൻ പറയും. ഇതിന് 5 റിയാലാണ് വില. വേണ്ട ആളുകൾ ഇത് വാങ്ങുക. അതിന്റെ തീർന്നല്ലോ. ഇനി അടുത്തത് പിന്നെ നബി ബുട്ടി പോയി, നബി ബുത്തി അയവ. ഇത് മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പച്ചമരുന്നാണിത്. കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി ഇതൊരു പച്ചമരുന്നാണ്. ഇത് നല്ല പൊടിച്ച് പൊടിയാക്കി പിന്നെ രാത്രി കിടക്കുമ്പോഴും രാവിലെ വെറുവയറ്റിലും സ്ത്രീ കുടിക്കണം. ഗർഭം ധരിക്കാത്ത സ്ത്രീ കുടിക്കണം. രാത്രി കിടക്കുമ്പോഴും രാവിലെ വെറുവയറ്റിലും പാലിൽ കലക്കിയിട്ട് ഒരു ഗ്ലാസ് പാലിൽ പെണ്ണാണ് കുടിക്കേണ്ടത്. ഇത് പിന്നെ വെറുവയറ്റിൽ കുടിക്കണം. രാവിലെ വെറും വയറ്റിൽ, രാത്രി കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് പാലിൽ കലക്കി അല്പം അല്പം ഇട്ടിട്ട് പൊടിച്ച് പൊടിയാക്കണത്. അതേ പ്രകാരം അപ്പോൾ ആണിന് കുടിക്കേണ്ട ഒരു സാധനമുണ്ട്. പിന്നെ അതാ അന്ന ദഹബിയ, ഇത് പെണ്ണ് കുടിക്കാൻ. അതേസമയം തന്നെ ഇത് ആണും കുടിക്കുക. ആണുങ്ങൾ ഇത് തേനിൽ കലക്കിയത് ഒരു ഈത്തപ്പഴം മരത്തിന്റെ ഒരു സൈസ് പൊടിയാണ്, ഈത്തപ്പഴം മരത്തിന്റെ പൊടി അതിന്റെ. അപ്പൊ അതേ സമയത്ത് ഇത് ആണും കുടിക്കണം. ഇത് തേനിൽ കലക്കിട്ടോ പാലിൽ കലക്കിട്ടോ ആണും കുടിക്കുക, രണ്ടാളും ഒരേ സമയം. ഇത് കുടിക്കുന്ന സമയത്ത് പെണ്ണ് നാട്ടിലും ആണ് ഇവിടെ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അതും ഒരുമിച്ച് വേണം. അത് തീർന്ന്. പിന്നെ അടുത്തത് ഇതാ, ഇത് ശ്വാസം മുട്ടിനുള്ള മരുന്നാണിത്. ശ്വാസം മുട്ട്, ഏത് പഴകിയ ശ്വാസം മുട്ടും വലിയവർക്ക്, പെണ്ണുങ്ങൾക്ക്, കുട്ടികൾക്കൊക്കെ പറ്റും. ഇതിന്റെ അല്പം ഇതെടുത്തിട്ട് പച്ചമരുന്നാണിത്, അല്പം എടുത്ത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുക. അപ്പം ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പഴകിയ ശ്വാസം മുട്ടും മാറും, തടിയും നന്നാവും എന്നതിന് ഉസ്താദ് സാക്ഷിയാവും. ഉസ്താദ് നാട്ടിൽ കൊണ്ടുപോയി കുടിച്ചിട്ട് പിന്നെ പലപ്പോഴും ഇതിന് ഫലം കണ്ടിട്ടുണ്ട്. ഇതാണിത് അതിലെ പച്ചമരുന്ന്. ഇതെല്ലാം ഉഹദിന്റെ ശ്രേഷ്ഠത. ഇവ ഈ ശ്രോതാക്കൾ മുൻനിർത്തി ഇത് വാങ്ങുക. അതേ പ്രകാരം ഇത് പിന്നെ ഇതിന് ഷുഗറിനുള്ളതാണിത്. ഷുഗറുള്ള ആൾക്കാർ ഇത് കുറച്ച് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട്, ചൂടുവെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കണ്ടത്, തിളപ്പിക്കണം അല്ലെ?
തിളപ്പിച്ചിട്ട് അല്പം കയ്പുണ്ടാവും, ചൂടത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കാം. നല്ല കയ്പുണ്ട്, കുറച്ച് മതി. ഇത് ഷുഗറിന് കേട്ടോ. അതേ പ്രകാരം തന്നെ ഇത് ഗ്യാസിന്. രണ്ടും വ്യത്യാസമുണ്ട്, നോക്കണം. ഇതാ കണ്ടോ, കളർ വ്യത്യാസമുണ്ട്, സാധനം വ്യത്യാസമുണ്ട്. ഇത് ഷുഗർ, ഇത് ഗ്യാസ്.
പേരെന്താ ഉസ്താദ്?
ഇത് ഗ്യാസിന് വെറുതെ എടുത്ത് കുറച്ച് വെള്ളത്തിലെ വയറ്റിലെ അങ്ങ് തൊള്ളയിൽ കിട്ടിയിട്ട് മേലെ പച്ചവെള്ളം കുടിക്കുക.
പേര്
ഇത് ഷുഗറിന് വെള്ളത്തിട്ട് തിളപ്പിച്ചിട്ട്, ഇത് ഷുഗർ, ഇത് ഗ്യാസ് കണ്ട. പിന്നെ ഈ കാണുന്ന പച്ചമരുന്ന് ഇത് ശരീരവേദനക്ക്, ശരീരത്തിന്റെ എല്ലാ വേദനക്കും പിന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടി, അല്പാൽപ്പം എടുത്ത് ചൂടുവെള്ളത്തിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുക, ചായയിലിട്ട് കുടിക്കുക. ആരോ ഒരു കുട്ടീന്റെ കാലിന്റെ അസുഖം പറഞ്ഞല്ലോ, ആരാണ് അത്? ഇതാ ഇത് പിടിച്ചോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ കുട്ടിക്ക് ഇത് പറഞ്ഞ പ്രകാരം വെള്ളത്തിട്ട് തിളപ്പിച്ചിട്ട് കൊടുക്കുക. അതേ പ്രകാരം ഒരു തൈലുണ്ട്, അതും മേടിച്ചോളൂ. അതിനതാ ഒരു തൈലുണ്ട് വേറെ. പിന്നെ അതേ പ്രകാരം തുറാബു ശിഫ, ഇതാണ് തുറാബു ശിഫ എന്ന് പറഞ്ഞിട്ട് ആ തൈലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് രണ്ടും ഇത് തൈലാണ്, കുട്ടിയുടെ കാലിൽ തേച്ച് കൊടുക്കുക. ഒട്ടകപ്പശിന്റെ തൈലം ശരീരവേദന നമ്മൾ തൈലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു തൈലാണ് അത്. അതിന് 10 റിയാലാണ് വില. അതേ പ്രകാരം ഇതാണ് തുറാബു ശിഫ എന്ന് പറഞ്ഞ ഒരു മണ്ണ്. ഇത് മദീനയിലെ ഒരു പ്രത്യേക മണ്ണാണ്. റസൂലുള്ളാഹി തങ്ങളോട് ഒരു സഹാബത്ത് വന്നുകൊണ്ട് പിന്നെ കുഷ്ഠരോഗം പിടിപെട്ടുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളോട് വിവരം പറഞ്ഞു ഇന്നാലിന്ന സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ മണ്ണെടുത്ത് ശരീരത്തിൽ പരത്താൻ പറഞ്ഞു. അങ്ങനെ ശരീരത്തിൽ പുരട്ടുകയും അദ്ദേഹത്തിന്റെ അസുഖം മാറുകയും ചെയ്തു. ത്വക്ക് രോഗം, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട്, പിന്നെ ഉണങ്ങാത്ത മുറി, അതിനൊക്കെ മുഖത്ത് എന്തെങ്കിലും കല, പുള്ളി, സ്ത്രീകൾക്ക് മുഖത്തിന് പുള്ളി, കലകള്, കാല് പിന്നെ എവിടെയും കറുത്ത പാട്, ത്വക്ക് സംബന്ധമായ എല്ലാ രോഗത്തിനും ഇത് മണ്ണാണ്. ഇത് പച്ചവെള്ളത്തിൽ ചാലിച്ചിട്ട് അവിടെ തേച്ച് കൊടുക്കുക, പച്ചവെള്ളത്തിൽ ചാലിച്ച് അവിടെ തേച്ച് കൊടുക്കുക മണ്ണ്. ഇതാണ് തുറാബ് ശിഫ. ആ സ്ഥലം ഇപ്പോഴും ഇവിടെ ഉണ്ട്. അവിടെ ജനങ്ങൾ പോയി മണ്ണെടുത്ത് മണ്ണെടുത്ത് മതിൽ കെട്ടി പോലീസ് കാവലാണ്. നമ്മൾ ചെന്നാൽ അവിടെ നിന്ന് കിട്ടൂല മണ്ണ്. ഇവർക്ക് പിന്നെ പോയതുകൊണ്ട് ഇവർ ചാടി കയറി ഇങ്ങനെ എടുത്ത് അള്ളാഹു അല അമാന. ഇതിന് 5 റിയാലാണ് തുറാബ് ശിഫ.
ഷുഗറിന്റെ അതല്ലേ ഉസ്താദ്?
ഷുഗർ ഇതാ, ഇതാണ് ഷുഗർ.
ഇത് ഗ്യാസിന്റെ അല്ലേ ഉസ്താദ്?
ഇത് ഗ്യാസ്, ഈ കിടക്കുന്ന ഗ്യാസ്. പിന്നെ മൂത്രക്കല്ലിന്റെ കല്ലുണ്ട്, അങ്ങടിക്ക് അവിടെ കല്ലില്ല, അതില് കൊട്ടയില് കല്ല് തീർന്നു പോയാ. അങ്ങനെ അങ്ങെടുക്ക് അക്ക മരുന്നാ. ഇതെന്ന് പറഞ്ഞാൽ ഉഹദിന്റെ പണ്ട് കാലം മുതലേ ചരിത്രം ബാക്കി ബസ് എന്ന് പറയാം, അതെല്ലാം കൂടെ പറയാൻ ഒരു ടൈമില്ല. ഇത് പിന്നെ മൂത്രക്കല്ലിനുള്ള ഒരു മരുന്നാണ്. ഇത് എന്റെ പുറന്തോട് ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ചിരണ്ടിയിട്ട് ആ പിന്നെ ഇത് പൊടിയെടുത്തിട്ട് വെള്ളത്തിൽ കലക്കി കുടിക്കുക. മൂത്രക്കല്ല് തന്നെ അങ്ങോട്ട് പാറി പോയില്ല പോകാന്ന് കാണൂല കല്ല്. മൂത്രക്കല്ലിനുള്ളതാട്ടോ അത്. പിന്നെ അടുത്ത
അതെ, ഇത് 15 റിയാലല്ലേ സാർ?
അപ്പൊ നബി വീട്ടിട്ട് മക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. ഇത് ഖലാസ്, അതാ കലാം ഖലാസ്. ആ ചുരുക്കി പറയാം, വേഗം പോണം നമുക്ക്.
വാങ്ങുന്നവര് വാങ്ങും ചെയ്തു.
വാങ്ങുന്നവർ ഇത് അതിന്റെ ഇടയ്ക്ക് വാങ്ങിച്ചോളി, വാങ്ങുന്നവര് വാങ്ങിച്ചോളി.
എടുത്തോ ഉസ്താദ്, എന്നെന്നുണ്ടോ മുടി കറക്കുന്നത്?
ആ ചിരണ്ടി
മുടി വെളുത്ത മുടി കറക്കുന്നതെന്നുണ്ടോ?
മറിയം പോ, മറിയം പോ. ആ മറിയം ആ ചിരണ്ടി എടുത്തിട്ട് പച്ചവെള്ളത്തിൽ ഇട്ടിട്ട് കുടിക്കുക.
ഉസ്താദ്, ഉസ്താദ് മുടി കറക്കുന്നതെന്നുണ്ടോ അവിടെ?
മുടി കറുപ്പിക്കാൻ അത് ഓൻ അതാ അസ്വദ്, ഷഹർ അസ്വദ്, ഷഹർ അസ്വദ്, ഷഹർ അസ്വദ്.
ഉസ്താദ്
ഇതാ മുടി കറുപ്പിക്കുന്ന സാധനം കറുക്കാൻ.
അല്ല, അത് ഒഴിവാക്കി ശരിയാവോ?
അതല്ല, അങ്ങനല്ല, പിന്നെ ബെത്തജിട്ട് ഒഴിവാക്കി
അതിനുള്ളതാണ്
ആ തന്നെ
ശരിയാവില്ലെന്ന് പറയുന്നത്, അതിനെ ചോദിച്ചതാ.
മറിയം പൂവ്.
മറിയം പൂവ്
ഗർഭിണികൾക്ക് വയറ് സംബന്ധമായ എല്ലാ അസുഖത്തിനും പ്രസവം എളുപ്പമാവാൻ അത് വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ കുടിക്കാം.
അതന്നെ അതന്നെ.
വയറ് സംബന്ധമായ എല്ലാ അസുഖത്തിനും ഒരു പീസ് ചൂടുവെള്ളത്തിലിട്ട് വെള്ളം കുടിക്കാം. ഇത് അസ്മദ് എന്ന് പറഞ്ഞ കൺമഷി.
അതാ അതാ
ഇങ്ങോട്ട് ശ്രദ്ധിക്കും, കൺമഷി അല്ല, മറ്റേ കണ്ണിലിടുന്ന സുർമ.
മറിയം പൂവ്.
സുർമ ഇത് സാധാ സുർമയല്ല, ഇത് ഹദീസിൽ എടുത്ത് പറഞ്ഞ അസ്മദ് എന്ന് പറഞ്ഞ സുർമ. എരിവും പുളിയൊന്നും ഉണ്ടാവില്ല.
ഏത് വണ്ടി നോക്ക്,
ഇത് കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കണ്ണിന്റെ എല്ലാ ചൊറിച്ചില് പുളിച്ചില് എല്ലാത്തിനും ഉണ്ടാവും.
ഇത് എടുത്തോ മറിയം പൂ.
എരിവും പുളിയൊന്നും ഉണ്ടാവില്ല, ഇത് വേദന ഒന്നും ഉണ്ടാവില്ല.
പിന്നെ ഏത് വണ്ടി? ഇത് അതൊന്നും എടുക്കാൻ
ഹദീസിൽ എടുത്ത് പറഞ്ഞ അസ്മദ് എന്ന് പറഞ്ഞ സുർമയാണിത്. ഇതാ സുർമ വാങ്ങാണ്ട് പോണ്ട, മേടിച്ചോളി, അവർക്ക് കൊടുക്കും. അത് മുടി കറക്കാനുള്ള എണ്ണ, തൈലം മുടിക്ക് തേക്ക, മുടി കറക്കാൻ.
ഉസ്താ ഉസ്താ
വേദനക്കുള്ള ഇവിടെ വേദനക്കുള്ള
വേദനക്കുള്ള അല്ല, ഇത് കുട്ടികൾ ഇത് വേദനക്കുള്ളത്.
കുട്ടി ആ തരി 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 ഉസ്താ.
ഇതാണ് വേദനക്ക്.
ആ അല്ല അല്ല, കുട്ടികളുടെ ഉസ്താ ഉസ്താ.
ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുക. ഇതാ കുട്ടികൾ ഉണ്ടാവാനിത്, കുട്ടികൾ ഉണ്ടാവാനത്.
ഇതിൽ വേറൊന്നും കൂടി ഉണ്ടല്ലോ.
അതിന്റെ കൂടെ ഇത് കൊടുത്തു ലവുമാണ്.
ആ അതെ അതെ. ആ
ഇത് പിന്നെ ഗ്യാസിന്, ഗ്യാസ്, വയറ് ഗ്യാസിന് ലേശം അല്പം കുടിവെള്ളത്തിന് മേലെ വെള്ളം.
ഇത് സുർമ വേണ മോനെടുത്തു വേണം.
മൗലവി
ഇത് പിന്നെ ശ്വാസം മുട്ട്,
പിന്നെ
മൗലവി
ശ്വാസം മുട്ടിന് അല്പം വെള്ളത്തിലിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക. അപ്പൊ ആദ്യം പറഞ്ഞല്ലോ, ഇവിടെ വിശദീകരിച്ചല്ലോ.
ഗ്യാസിന്റെ
ഗ്യാസ് ഉണ്ടെങ്കിൽ ആ തുറാബ് ശിഫ, അതാ ഗ്യാസ് തുറാബ്.
അത് ഷുഗർ
നമുക്ക് രണ്ടെണ്ണം വേണം. ആ തിളപ്പിച്ചിട്ട് തുറാബ് ശിഫ.
ഉസ്താ, ഇത് ഷുഗർ അല്ലേ ഉസ്താ?
ഷുഗർ, അത് ഷുഗർ. അത് പറഞ്ഞുതരാം. ഇത് പിന്നെ ബ്ലഡ് ഷുഗർ, ബ്ലഡ് പ്രഷറിനുള്ളതാണ്.
പിന്നെ
അതും ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുക, ബ്ലഡ് പ്രഷറിനുള്ളതാണ്.
നിങ്ങൾ വാങ്ങിച്ച രണ്ട് ഏതൊക്കെ? അത് ഏതൊക്കെ രണ്ട്? അല്ല, അത് വാഷിച്ച് പിന്നെ ഒന്ന് ഇതെവിടെ ഉള്ളത്?
പിന്നെ തൈലം, സാധാ തൈലം,
ഉസ്താദേ,
ഷുഗർ, ഇതാ ഷുഗർ, ഇതാണ് ഷുഗർ, ഷുഗർ,
ഉസ്താദ്,
ഇത് രണ്ട് സെയിം അല്ലേ ഉസ്താ? ഉസ്താ.
ഷുഗർ തൈലം.
ഉസ്താദേ, ഉസ്താദ്, ഇത് രണ്ടും ഒന്നിനാ?
വേദനയ്ക്ക് സാധാ തൈലം, ഒട്ടകപ്പശീന്റെ തൈലാണ്. എല്ലാ വേദനക്ക് ഫസ്റ്റ് ആണ്. ഞങ്ങളൊക്കെ ഇവിടുന്ന് ഉമ്ര കഴിഞ്ഞ് ചെന്നാൽ ശരീരവേദന ഞങ്ങൾ ഇതാ തേക്കൽ.
ഇത് രണ്ടും ഒന്നിനാ?